പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം samastha Kerala Jamiyyathul ഉലമയുടെ മുഖപത്രമായ സുപ്രഭാതത്തിനെതിരെ നിരന്തരം അതിൻ്റെ പ്രാരംഭ ഘട്ടം മുതൽ സുപ്രഭാതത്തെ ഇല്ലായ്മ ചെയ്യാനും അതൊന്ന് തകർന്നു കാണാനും ആസൂത്രിതമായി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗൂഢ സംഘത്തിൻ്റെ പ്രതിനിധികളായി ചില ആളുകൾ അവരിൽ നിന്ന് കൊട്ടേഷൻ എടുത്തുകൊണ്ട് സുപ്രഭാതത്തിൻ്റെ ഓരോ വർഷത്തെയും കുതിപ്പ് കണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് യു എ ഇയിൽ കേന്ദ്രമായി ഗൾഫ് എഡിഷനും കൂടെ ആരംഭിക്കാൻ പോകുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ സുപ്രഭാതത്തിനെതിരെ നട്ടാൽ മുളക്കാത്ത പല കളവുകളും വ്യാജ പ്രചരണങ്ങളും ചില മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമൊക്കെയായി. അപ്പോൾ അതിൽ ഏറ്റവും അവസാനമായി വന്ന ഒരു വിഷയമാണ് സുപ്രഭാതത്തിൽ ജോലി ചെയ്തിരുന്ന ആളുടെ വെളിപ്പെടുത്തൽ എന്ന രീതിയിൽ ഒരു നിരന്തരം സുപ്രഭാതത്തിനും samastha Kerala Jamiyyathul ഉലമയുടെ ആലിമീങ്ങൾക്കുമെതിരെ നിരന്തരം വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ ആ വ്യക്തി samastha Kerala Jamiyyathul ഉലമ നടപടിയെടുത്ത സി ഐ സി എന്ന് പറയുന്ന ആ സംവിധാനത്തിന്റെ വക്താവും അതിൻ്റെ പ്രചാരകനും അതിനുവേണ്ടി സംസാരിക്കുന്ന ഒരാളുമാണ് എന്നത് സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്. എന്നാലും ആ വ്യക്തിയുടെ നേതൃത്വത്തിൽ സുപ്രഭാതത്തിൽ ജോലി ചെയ്ത ഒരാളുടെ വെളിപ്പെടുത്തൽ എന്ന രീതിയിൽ ചില കുപ്രചരണങ്ങൾ, വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടതായി നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോ സ്വാഭാവികമായും അതിൽ പ്രതികരിക്കൽ അത്യാവശ്യമാണ്. അതിന് സുപ്രഭാതത്തിൽ തന്നെ ഐ ടി മാനേജറായി ജോലി ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഷേഖുര കോട്ടുമല ബാപ്പു ഉസ്താദിന്റെ മകളുടെ ഭർത്താവും അദ്ദേഹവുമായി വർഷങ്ങളോളം നിഴലുപോലെ കൂടെ നടക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട അബ്ദുസലാം കാളമ്പാടി എന്ന് പറയുന്ന വ്യക്തി നമ്മളോട് കൂടെ ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് ദീർഘമായി തന്നെ കാര്യങ്ങൾ അന്വേഷിക്കാം. സലാം സാഹിബ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ആ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള വിഷയങ്ങളൊക്കെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
അതെ.
അപ്പൊ അതില് ഈ ഒരു റാവുത്തരി എന്ന് പേരുള്ള ഒരു ഒരാളാണ് സുപ്രഭാതത്തിൽ ജോലി ചെയ്തിരുന്ന ആള് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
ആ
ഈ റാവുത്തർ അദ്ദേഹം സുപ്രഭാതത്തിൽ ജോലി ചെയ്തിരുന്നോ? ജോലി ചെയ്തിരുന്നെങ്കിൽ എത്ര കാലാണ് അദ്ദേഹം സുപ്രഭാതത്തിൽ ജോലിക്കാരനായിട്ടുണ്ടായിരുന്നത്? ഇതൊന്ന് വ്യക്തമാക്കാൻ പറ്റുമോ?
അതായത് suprabhatham പത്രം രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഒന്നിനാണ് ആരംഭിക്കുന്നത്.
ഉം.
അപ്പൊ അതിന്റെ മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ പിന്നെ ഈ എഡിറ്റോറിയൽ അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ ബന്ധപ്പെട്ട സ്റ്റാഫുകളൊക്കെ നിയമിച്ചിരുന്നു.
ഉം.
അപ്പൊ ജൂൺ ഒന്ന്, അതായത് മൂന്ന് മാസം മുമ്പ് ജൂൺ ഒന്നിനാണ് അധിക സ്റ്റാഫുകൾക്കും നിയമനം കൊടുത്തത്. അപ്പൊ ആ കൂട്ടത്തില് പിന്നെ ഞാനും ആ സമയത്ത് തന്നെയാണ് ജോയിൻ ചെയ്തതുപോലെ തന്നെ ഈ പറഞ്ഞ പറയപ്പെട്ട മുബാറക് റാവുത്തർ എന്ന വ്യക്തിയും അന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട് പത്രത്തിൽ മൂന്ന് മാസം മുമ്പ്.
ഉം.
അപ്പൊ ആ സമയത്ത് പത്രം തുറന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിന്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്.
അതെ.
ഒരു രണ്ട് മാസം ഏകദേശം പത്രം തുടങ്ങുന്നതിന്റെ ഒരു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനഞ്ച് ദിവസം മുമ്പ് അയാൾ പത്രത്തിൽ നിന്ന് പോയിട്ടുണ്ട്. പോകാനുള്ള കാരണങ്ങൾ ഉണ്ട്, പല കാരണങ്ങളുണ്ട്. അപ്പൊ ഈ വ്യക്തിയെ പിന്നെ ഇപ്പൊ നിലവിൽ ജോലി ചെയ്യുന്ന മുമ്പ് ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് നല്ലോണം അറിയാം. പല ആളുകളും വന്നു പോയിട്ടുണ്ടെങ്കിലും ഇയാൾ പ്രത്യേകം അറിയാൻ കാരണം ഇയാൾ അന്ന് തന്നെ ഒരു വിവാദ പുരുഷനാണ്. അപ്പൊ ഇയാളെ നമ്മളിപ്പോ നിലവിലുള്ള സ്റ്റാഫുകളൊക്കെ ചോദിച്ചാൽ അറിയാം, അന്ന് പത്രം തുടങ്ങുന്നതിന് മുമ്പ് ഇയാൾ പത്രത്തിൽ നിന്ന് പോയിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്.
ഉം. അപ്പൊ അദ്ദേഹം സത്യത്തിൽ പത്രം പുറത്തിറങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ജോലിക്ക് കയറലും പോവലും ഒക്കെ നടന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അദ്ദേഹത്തിനെ ജോലിയിൽ നിന്ന് ഒഴിവാക്കുകയല്ലേ, ഒഴിവാക്കപ്പെടല്ലേ ചെയ്തിരുന്നത്?
അത് സംഭവം എങ്ങനെയാ വെച്ചാൽ, അത് നമ്മള് അന്ന് പത്രം തുടങ്ങിയ സമയത്ത് പല സ്റ്റാഫുകളുണ്ടല്ലോ, മറ്റു പത്രങ്ങളിൽ വന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ പല മതത്തിൽപ്പെട്ട ആളുകളുണ്ട്, എല്ലാവരും ഉണ്ട്.
ഉം.
അപ്പൊ ആ സമയം തന്നെ സ്റ്റാഫുകൾക്കിടയിൽ ഒരു പരാതി വന്നിരുന്നു. അപ്പൊ ഒരു കമ്മ്യൂണലായിട്ട് ഒരു തരംതിരിവ് ഒരു സ്റ്റാഫിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത്, അതായത് വർഗീയമായി ചില സംസാരങ്ങൾ വരുന്നുണ്ടെന്നുള്ളൊരു ചർച്ച വന്നിരുന്നു. അങ്ങനെ അന്ന് ഞാൻ പറഞ്ഞ നമുക്കറിയുണ്ടാവും, ഞാൻ ബാപ്പുസ്താദ് പറഞ്ഞല്ലോ, ബാപ്പുസ്താദിന്റെ മരുമകനാണ്. അപ്പൊ എന്റെ വീട് ഉസ്താദിന്റെ തൊട്ടടുത്താണ്.
ഉം ഉം.
ആ സമയത്ത് ബാപ്പുസ്താദ് പത്രം തുടങ്ങുന്ന സമയത്ത് അതിന്റെ ആ ഒരു നല്ല തിരക്കിട്ട സമയമായിരുന്നു.
ആ
അതായത് ആദ്യം നമ്മൾ ഓഗസ്റ്റ് ഒന്നിന് പുറത്തിറങ്ങുമെന്ന് പറഞ്ഞു. അന്ന് പണി നമ്മൾ മൊത്തം സോഫ്റ്റ്വെയറിന്റെ അതുപോലെ തന്നെ ഇവിടുത്തെ വർക്കുകളൊന്നും കഴിഞ്ഞില്ല. പിന്നെ ഒരു മാസം വൈകി സെപ്റ്റംബർ ഒന്നിനാണ് പത്രം തുടങ്ങിയത്.
അതെ അതെ.
അപ്പൊ ആ സമയങ്ങളിൽ എല്ലാ ദിവസവും ഉസ്താദ് ഹജ്ജ് കമ്മിറ്റി ചെയർമാനാണ്, ഇതിന്റെ തിരക്കുകളുണ്ടെങ്കിലും മിക്ക ദിവസങ്ങളിലും ഉസ്താദ് പിന്നെ ഇവിടുന്ന് മലപ്പുറത്തുനിന്ന് കോഴിക്കോട് വരെ യാതൊരു പിന്നെ യാത്രാപത്യമാണ് ഡെയിലി വന്നു പോയിരുന്ന ആളാണ് ഉസ്താദ്.
ഉം ഉം.
ആ സമയത്ത് ഞാനും ഉസ്താദിന്റെ കൂടെ, ഞാനും മലപ്പുറത്ത് തന്നെ തൊട്ട അയൽവാസി കൂടിയാണ്, അവിടുന്ന് വരുന്ന ആളായതുകൊണ്ട് ഞാനും ഒന്നിച്ചാണ് പോകും വരുന്നതും തിരിച്ചു പോരുന്നതും മിക്ക ദിവസങ്ങളിലും. ഉസ്താദ് വരാത്ത ദിവസങ്ങളിൽ മാത്രമേ ഞാൻ നാട്ടിൽ പോയിരുന്നുള്ളൂ. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ ആ ഒരു സമയത്ത് ഈ ഒരു ചർച്ച ഈ ഒരു പിന്നെ എന്നോട് സംസാരിച്ചിരുന്നു. അതായത് ഇങ്ങനെ ഒരു പിന്നെ ഒരു സ്റ്റാഫിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വിഷയം വരുന്നുണ്ട്. അപ്പോ മറ്റേ അന്ന് ഈ സ്റ്റാഫുകൾ പല സ്റ്റാഫുകളും പരാതി കൊടുത്തു, പരാതി പറഞ്ഞിരുന്നു.
അന്ന് ഉസ്താദ് ഇവിടെ ഓഫീസിൽ എത്തിയതിനു ശേഷം അപ്പോ മുസ്തഫ മാഷും നവാസ് സാറൊക്കെ എപ്പോഴും പറയലുണ്ട് ആ വിഷയം. സജീവൻ സാറും ഇവിടെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു പറഞ്ഞതായിട്ട്, ഇവിടെ ഒരു ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ചിരിക്കുന്ന സമയത്ത് ഈ ഒരു വിഷയം ചർച്ചയിൽ വരികയും അപ്പൊ ഉസ്താദ് അന്ന് പറഞ്ഞിരുന്നു ഇങ്ങനത്തെ ഒരാളുകളെ ഒരിക്കലും നിലനിർത്താൻ പറ്റില്ല, കാരണം തുടക്ക പത്രം തുടങ്ങിയിട്ടില്ല, അതിന് മുമ്പ് തന്നെ അങ്ങനെ ഒരു കമ്മ്യൂണൽ വിഷയം വരുമ്പോൾ അത് വളരെയധികം ക്ഷീണം ചെയ്യും.
ഉം ഉം
അപ്പൊ ആളെ ഉടനെ പുറത്താക്കണം എന്നുള്ള രീതിയിൽ പുറത്താക്കാൻ വേണ്ടി ഉസ്താദ് പറഞ്ഞിരുന്നു.
ഉം
എങ്ങനെ പുറത്താക്കണം എന്നുള്ള ചർച്ച ചെയ്ത് അവരാ നിമിഷം ആ സമയം തന്നെ അവർ പുറത്തിറങ്ങുന്ന സമയത്ത് തന്നെ ഈ പറയപ്പെട്ട വ്യക്തി ഒരു ഒരു വിഷയം പറഞ്ഞു. ആ വിഷയം എന്താ വെച്ചാല് സാലറി ഈ മാ എനിക്ക് അടുത്ത ജൂ മാസം മുതൽ സാലറി കൂട്ടിയില്ലെങ്കിൽ ഞാൻ ഉടൻ രാജിവെച്ച് പോകുന്നുള്ള രീതിയിൽ ഒരു കത്ത് കൊടുത്തു, ഒരു ലെറ്റർ കൊടുത്തു ഉസ്താദിന്റെ കയ്യിൽ ആ സമയത്ത്.
ഉം
അങ്ങനെ ബാബുസ്താദ് വായിച്ചു നോക്കി. ബാബുസ്താദിനോട് തൊട്ട് മുമ്പ് പറഞ്ഞു കൊടുത്തിരുന്നു, ഈ ആളാണ്, ചൂണ്ടിക്കാണിച്ചു കൊടുത്തിരുന്നു, ഈ ഈ വരുന്ന ആളാണ് ഈ പറയപ്പെട്ട വ്യക്തി എന്നുള്ളത്. ഉസ്താദിനെ അറിയില്ലായിരുന്നു.
ഉം ഉം
അങ്ങനെ ഉടനെ ആ കത്ത് വാങ്ങുകയും ഉസ്താദ് വായിച്ചിട്ട് ഓക്കെ സ്വീകരിച്ചു, ഓക്കെ ഒഴിവായിക്കോളൂ എന്നുള്ള രീതിയിൽ മറുപടി പറയുകയും ചെയ്തു. ആ കത്ത് ഉടനെ നവാസ് ഖാൻ ഏൽപ്പിക്കുകയും ചെയ്തു.
ആ
നവാസ് അന്ന് അന്ന് മാനേജിംഗ് ഓഫീസറായിരുന്നു നവാസ് സാറ്.
ഉം ഉം
അപ്പൊ നവാസ് ഖാന്റെ കയ്യിൽ നിന്ന് ഇയാളത് വാങ്ങാൻ വേണ്ടി തിരിച്ചു വാങ്ങാൻ വേണ്ടി ശ്രമിച്ചു. കാരണം ഇയാള് പെട്ടെന്ന് സ്വീകരിക്കുന്ന രാജിവെക്കാൻ വേണ്ടി കൊടുത്തല്ലായിരുന്നു, അതൊരു ചെറിയൊരു ഒരു ഒരു ഭീഷണി രൂപത്തിൽ കൊടുത്തതായിരുന്നു കത്ത്.
ഉം ഉം ഉം.
പക്ഷെ അത് പിന്നെ ഉടനെ സ്വീകരിക്കുകയും അയാൾക്ക് പുറത്തു പോകേണ്ടി വരികയും ചെയ്തു. അതാണ് സംഭവം ഉണ്ടായത്.
അപ്പൊ യഥാർത്ഥത്തില് ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള ഇദ്ദേഹം ഈ മതപരമായി ആളുകളെ തരംതിരിച്ച് സുപ്രഭാതത്തിന്റെ ഉള്ളിലൊരു ഒരു ജോലിക്കാരുടെ ഇടയിലൊരു വർഗീയമായ ചേരിതിരിവുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയത് ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ ഉള്ള ആ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോഴേക്ക് ഇദ്ദേഹം തന്നെ ഒരു രാജിക്കത്ത് ശമ്പളത്തിന്റെ പേരും പറഞ്ഞിട്ട് കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുക ചെയ്തത് അല്ലേ?
പത്രം തുടങ്ങിയിട്ടില്ല, രണ്ടാഴ്ച മുമ്പാണ്. അതെ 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 അതെ.
ആ പക്ഷെ ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഇദ്ദേഹം കോട്ടുമല വാപ്പു ഉസ്താദുമായി വളരെ അടുത്ത ബന്ധവും ഉസ്താദ് പത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും നിരന്തരം ഇദ്ദേഹത്തെ വിളിച്ച് പല പ്രാവശ്യവും വിളിച്ച് നിരന്തരം ബന്ധപ്പെടുന്ന ആളും ആണ് എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഉം ഏതായാലും അതവിടെ ഇരിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ ഇദ്ദേഹം ഈ പിന്നെ ഈ റാവുത്തറെ കൊണ്ട് പറയിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്, അതിന്റെ ഒരു വസ്തുതയിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ടല്ലോ. അതായത് സുപ്രഭാതത്തില് സംഘ് പരിവാർ അജണ്ട നടപ്പിലാക്കുന്നുണ്ട്, സംഘ് പരിവാർ നേതാക്കളുമായി സുപ്രഭാതത്തിന്റെ മാനേജ്മെന്റ് ചർച്ച നടത്തി, അതേപോലെ തന്നെ സംഘ് പരിവാറിന്റെ വാർത്തകൾക്ക് അവരെ അവർക്ക് വിമർശനമായി വരുന്ന വാർത്തകൾ ലഘുവായിട്ടേ കൊടുക്കാവൂ തുടങ്ങിയ തീരുമാനങ്ങളൊക്കെ ഉണ്ടായി. ഇങ്ങനെയൊക്കെ നിരവധി ആരോപണങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് സലാം സാഹിബിന് എന്താണ് പറയാനുള്ളത്?
നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുസ്തകവുമായി അന്ന് നിരന്തരം കോഴിക്കോട് വരുമ്പോൾ ഒന്നിച്ച് ഈ സ്വഭാവത്തിന് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അധികം ഡിസ്കസ് ചെയ്യലും സംസാരിക്കാറുമുണ്ട്.
ഉം
പക്ഷെ ഇങ്ങനൊരു വിഷയം ഒരിക്കലും ശ്രദ്ധയിൽപ്പെട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ആളുകൾക്ക് ഈ ആളെ പേര് ആരുമായി സംസാരിച്ചു, ആരെ സംസാരിച്ചു എന്നൊക്കെ വെളിപ്പെടുത്താൻ പറ്റും.
ഉം ഉം
അപ്പോ അങ്ങനെ അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങൾ പത്രം വായിക്കുന്ന ആളായിരിക്കുമല്ലോ.
ഉം.
നമ്മൾ പത്രം തുടങ്ങി പത്ത് വർഷമായിട്ട് സംഘപരിവാറിന് അനുകൂലമായിട്ട് ഏതെങ്കിലും വാർത്ത, ഒരൊറ്റ വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാം.
ഉം. ഉം.
നിരന്തരം വാർത്തകൾ. ഇപ്പൊ മറ്റ് പത്രങ്ങളുണ്ടല്ലോ, പല മുസ്ലിം മാനേജ്മെന്റ് പത്രങ്ങളുണ്ട്, അവർ പറയാൻ വരെ ധൈര്യപ്പെടാത്ത പല കാര്യങ്ങളും സംഘപരിവാറിനെതിരെ suprabhatham എഴുതിയിട്ടുണ്ട്, നിരവധി കാര്യങ്ങളുണ്ട്. അപ്പൊ ഇവര് ചർച്ച നടത്തിയ suprabhatham ഈ സംഘപരിവാറുമായി ചർച്ച നടത്തിയത് സംഘപരിവാറിനെതിരെ വാർത്ത കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഉം.
അപ്പൊ അതൊക്കെ പച്ചക്കളവാണ്.
തീർച്ചയായും അത് അത്ര അത് അത് കാര്യങ്ങൾ കൃത്യമാണ്. നമ്മൾ suprabhatham പത്രം വായിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിലെ വാർത്തകൾ ഏത് നിലക്കാ വരുന്നതെന്ന് കണ്ടാൽ തന്നെ ഈ പറയുന്നത് കളവാണെന്ന് ബോധ്യപ്പെടും.
അതെ, ഞാൻ പറഞ്ഞപ്പോ ഈ ഒരു വിഷയം suprabhatham വായിക്കുന്നവർക്ക് പിന്നെ ഇത് കളവാണെന്ന് മനസ്സിലാവും. കാരണം ഇത് വായിക്കുന്നവർ ഇതൊക്കെ പത്ത് വർഷമായി വായിക്കുന്നവർക്ക് അറിയാലോ എന്ത് വാർത്ത വന്നു എന്ത് വന്നിട്ടില്ല എന്നുള്ളത്.
അതെ അതെ.
ഇത് വായിക്കാത്ത ആളുകൾ ചിലപ്പോൾ ഇത് തെറ്റിദ്ധരിക്കാം.
അതോടൊപ്പം ഇ- ഇങ്ങനെ അതെ അതെ ഇങ്ങനെ ഒരു ആരോപണം തെറ്റിദ്ധരിപ്പിക്കൽ തന്നെയാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം. ആ, അത് അതോടൊപ്പം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആരാണ് ചർച്ച നടത്തിയത്, ആരുമായാണ് ചർച്ച നടത്തിയത്, എവിടെ വെച്ചാണ്, ഇതൊക്കെ വളരെ ഗൗരവമുള്ള കാര്യമല്ലേ? അത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വേണ്ടേ?
അതെ, അത് അയാൾ പറയട്ടെ. അതെ അതെ, വെറുതെ കാർഡടിച്ച് പിടിച്ചിട്ട് കാര്യമില്ല, അത് കൃത്യമായി പറയട്ടെ.
അതെ.
അപ്പൊ പറയാം.
ആ അതുപോലെ മറ്റൊരു ഇദ്ദേഹം നടത്തിയ ഒരു ആരോപണമാണ് ഈ സമുദായത്തിന്റെ അല്ല സോറി സുപ്രഭാതത്തിന്റെ ഈ അവിടെയുള്ള മെഷീനറികൾ, അതേപോലെ ഏഹ് ചില എന്താ ന്യൂസ് ആപ്പോ അങ്ങനെ എന്തോ ചില ആപ്പുകളൊക്കെ ഏഹ് ഒന്നര രണ്ട് ലക്ഷം രൂപന്റെ ഉള്ളിൽ കിട്ടുന്ന സാധനങ്ങൾ ഭയങ്കര ഭീമമായ സംഖ്യ ഏഹ് സുപ്രഭാതത്തിൽ കാണിച്ച് പൈസ ചില ആളുകളൊക്കെ അടിച്ചു മാറ്റി എന്ന് ഇയാള് ഏഹ് പിന്നെ അതിൽ പറയുന്നതായിട്ട് കണ്ടു. ഉ- സലാം സാഹിബ് ഐ ടി, പ്രത്യേകിച്ച് ഐ ടി മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന ആളും കൂടിയാണല്ലോ. സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായി പറയാൻ താങ്കൾക്ക് സാധിക്കുമല്ലോ. ആ വിഷയത്തിലൊരു കൃത്യത വരുത്തിയാൽ നന്നായിരുന്നു.
അതിലെന്റെ കൂടെ തന്നെ വീഡിയോയിൽ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഈ ന്യൂസ് റാപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിന്റെ കൂടെ തന്നെ പ്രസിന്റെ കാര്യം പറഞ്ഞിരുന്നു.
ഉം.
തോന്നുന്നു പ്രസ് പ്രസ് പർച്ചേസ് ചെയ്തത്. ഈ പ്രസ് നിലവിൽ ഇപ്പൊ ആ കാര്യം കൂടി ഞാൻ അതിൽ പറയുന്നത് അതെന്ന് ചോദിച്ചാൽ പ്രസ് നിലവിൽ സുപ്രഭാതത്തിന് ഇപ്പൊ പ്രസ് ഇല്ല. ഇപ്പൊ നമ്മളിവിടെ കോഴിക്കോടുള്ള പ്രസ് വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള പ്രസ്സാണ്.
ഉം. ഉം.
വിദ്യാഭ്യാസ ബോർഡ് പർച്ചേസ് ചെയ്തത് വിദ്യാഭ്യാസ ബോർഡിൽ samasthaന്റെ ബുക്ക് അടിക്കാൻ വേണ്ടി പർച്ചേസ് ചെയ്ത പ്രസ്സാണ്. അത് പർച്ചേസ് ചെയ്യാനും അതിന്റെ കാര്യങ്ങൾ നടത്താനും വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലൊരു പ്രസ് കമ്മിറ്റി ഉണ്ട്.
ഉം.
അത് സുപ്രഭാതവുമായി ബന്ധമില്ല.
ആഹാ.
suprabhatham പത്രം അടിക്കുന്നത് ചെയ്യുന്നത്. അതേപോലെ മലപ്പുറത്തെ പ്രസ് ജമിയത്തുൽ മുഅല്ലിമീന്റെ പ്രസ്സാണ്. അത് ജമിയത്തുൽ മുഅല്ലിമീനാണ് നടത്തുന്നതും അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നതും അതിന്റെ പിന്നെ പർച്ചേസും കാര്യങ്ങളും ചെയ്യുന്നതും ജമിയത്തുൽ, അതും സുപ്രഭാതത്തിൽ.
ഉം.
നിലവിൽ സുപ്രഭാതത്തിന് ഒരു പ്രശ്നവുമില്ല. അപ്പൊ അതങ്ങനെ, അപ്പൊ അത് പർച്ചേസ് ചെയ്യുന്നതും അത് കാര്യങ്ങൾ ചെയ്യുന്നതും അതിന് വിചാരിക്കുന്നത് വലിയൊരു വിഡ്ഢിത്തമാണ്. ഞാൻ അതിനെ കുറിച്ച് അറിയാത്തതുകൊണ്ട് പറയണം, വെറുതെ അറിയാത്ത കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പൊ അത് പർച്ചേസ് ചെയ്യുന്ന വിദ്യാഭ്യാസ ബോർഡാണ്, വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലാണ് അതിന്റെ കാര്യങ്ങൾ നടക്കുന്നത്.
ആഹാ.
സുപ്രഭാതം അടിക്കുന്നുണ്ട് ചെയ്യണം.
ഉം. ഉം.
പിന്നെ മറ്റൊന്ന് ന്യൂസ് റാപ്പ്. ന്യൂസ് റാപ്പ് എന്ന് പറഞ്ഞാൽ അതായത് ഒരു പത്രമാണ്. ആ പത്രം നമ്മൾ പത്ത് വർഷം മുമ്പ് തുടങ്ങിയതാണ്. ആ തുടങ്ങിയ സമയത്ത് വലിയ രീതിയിൽ ഈ ഇതുപോലത്തെ സോഫ്റ്റ്വെയർ ഒന്നും പത്രങ്ങൾ യൂസ് ചെയ്തിട്ടില്ല. വളരെ കുറഞ്ഞ നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്കോ അല്ലെങ്കിൽ പിന്നെ മെഡിക്കൽ ഷോപ്പൊക്കെ വാങ്ങുന്ന സോഫ്റ്റ്വെയർ നല്ലത്. ഇത് കാരണം വളരെ വിരലെണ്ണാവുന്ന ആളുകൾ സ്ഥാപനങ്ങൾ യൂസ് ചെയ്യുന്നതാണ്.
അപ്പൊ ഇത് ബന്ധപ്പെട്ട് ഒരു പഠനം നടത്തി ഇതും ഇത് സാധാരണ സോഫ്റ്റ്വെയർ ചെയ്യുന്നവർക്ക് ചെയ്യാൻ കഴിയില്ല, കാരണം ചെയ്ത് പരിചയമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഡൽഹിയിലുള്ള ഫോർ സി പ്ലസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഇത് മുമ്പ് ഒരു ഇംഗ്ലീഷ് പത്രത്തിന് ചെയ്തതായിട്ട് കണ്ടെത്തി, നമ്മൾ ഒരു അന്വേഷണത്തിൽ കണ്ടതാണ്.
ഉം. ഉം.
അപ്പൊ ഈ ഫോർ സി പ്ലസ് കമ്പനിയിൽ ചർച്ച നടത്തി അവര് ന്യൂസ് റാപ്പ് ചെയ്ത് നമുക്ക് സുപ്രഭാതത്തിന് വേണ്ടിയിട്ട് മാറ്റിയിട്ട് ഇവിടെ വന്ന് കുറെ ടീമുകൾ ഉണ്ടായിരുന്നു, ഇവിടെ നിന്ന് ചെയ്തതാണ്.
ഉം.
അപ്പൊ ന്യൂസ് റാപ്പ് എന്ന് പറയുമ്പോൾ ഇയാൾ പറഞ്ഞ ന്യൂസ് റാപ്പ് മാത്രമല്ല, നമുക്ക് ബണ്ടിലായിട്ട് അതിന്റെ കൂടെ സർക്കുലേഷൻ, പരസ്യം, മറ്റ് അക്കൗണ്ട്സ് ബന്ധപ്പെട്ട ഒന്നിച്ച് സോഫ്റ്റ്വെയർ ആണ് ചെയ്തെന്നുള്ളത്. ഒരു ന്യൂസ് റാപ്പ് മാത്രമല്ല, ന്യൂസ് റാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എഡിറ്റോറിയൽ വിഭാഗത്തിൽ വാർത്ത അയക്കാനും പേജ് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആണ്. അതിന്റെ കൂടെ തന്നെ സർക്കുലേഷനുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറും ഈ ഫോർ സി പ്ലസ് തന്നെ ചെയ്തു തന്നു.
ആ.
ഞാൻ അയാൾക്ക് മറുപടി ആയിട്ട് ഞാനൊരു ഒരു പിന്നെ പോസ്റ്റ് ചെയ്തിരുന്നു, അതിൽ ഞാൻ പറഞ്ഞിരുന്നു, അയാൾ പറഞ്ഞതിൽ രണ്ട് ലക്ഷമൊക്കെ മതിയാവുന്നുള്ള. ഞാൻ എപ്പോഴും പറയുന്നു, നമ്മളിപ്പോ പത്ത് വർഷമായാലും ഈ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത്, രണ്ട് ലക്ഷമല്ല പത്ത് ലക്ഷം ഇപ്പൊ ഞാൻ ഐ ടി മാനേജർ എന്നുള്ള നിലക്ക് മാനേജ്മെന്റ് കയ്യിൽ നിന്ന് വാങ്ങിത്തരാം.
ഉം.
പത്ത് ലക്ഷം രൂപക്ക് അതുപോലത്തെ ഒരു നല്ലൊരു സോഫ്റ്റ്വെയർ അയാൾ ചെയ്തു തന്നാൽ ഇപ്പൊ പത്ത് ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറാണ്.
ഉം. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒരു അടിസ്ഥാനമില്ലാതെയാണ് ഇയാൾ ഓരോന്ന് വിളിച്ചു പറയുന്നത് അല്ലേ? ഇത് വലിയൊരു സംഭവമായിട്ട് suprabhatham എന്ന വലിയൊരു പ്രസ്ഥാനം കേരളത്തിലെ പത്രമാധ്യമ രംഗത്ത് ഇത്രയും വിശാലമായ വൈഡായി കിടക്കുന്ന ഒരു പത്ര സംവിധാനത്തിനെതിരെ, അത് പ്രത്യേകിച്ച് samastha യുടെ പത്രത്തിനെതിരെ ഈ രീതിയിൽ പച്ച കളവുകൾ പറഞ്ഞു. ഇതിൽ വലിയൊരു ഗൗരവമുള്ള ഒരു വിഷയം കൂടി ഉണ്ട് സലാം സാഹിബേ. ഇദ്ദേഹത്തെ കൊണ്ട് ഇത് പറയിപ്പിച്ച വ്യക്തി ഉണ്ടല്ലോ, അദ്ദേഹം സി ഐ സിയുടെ ഒരു വക്താവാണ്. അതോടൊപ്പം നിലവില് കാളി ഫൗണ്ടേഷൻ എന്ന് നമ്മളൊക്കെ കാളി ഫൗണ്ടേഷൻ വളരെ സതുദ്ദേശപരമായി രൂപീകരിക്കപ്പെട്ടൊരു പ്രസ്ഥാനമായിട്ടാണ് ഇന്നും ഇപ്പോഴും നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം, അങ്ങനെ മനസ്സിലാക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ കാളി ഫൗണ്ടേഷൻ സംവിധാനത്തിന് വാട്സപ്പിൽ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിന്റെ അഡ്മിനൊക്കെ ആയി അതിൽ പല പോസ്റ്റുകൾ ഡിസൈൻ ചെയ്ത് അത് പിന്നെ ഒക്കെ ഷെയർ ചെയ്യുന്ന ഒരു പ്രധാന വ്യക്തിയാണ് ഇത് പറയിപ്പിക്കുന്ന ആള്. അപ്പോ ഇത് എന്താ, ഇതിൽ വലിയ വലിയ ഗൗരവമായ കാര്യങ്ങളാണ്.
അല്ല
ഇത് സമൂഹം ശരിക്കും തിരിച്ചറിയേണ്ടതുണ്ട്, ഇവരുടെയൊക്കെ പിന്നിലുള്ള കുൽസിത ശ്രമങ്ങളും ഗൂഢാലോചനകളൊക്കെ.
അല്ല അത് ഇത് ആരാണെങ്കിലും നമ്മൾ പത്രം തുടങ്ങുന്ന അന്ന് കുറെ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാം. തുടക്കം മുതലേ ഈ പത്രയും കാലമായിട്ട് ഇപ്പൊ സുപ്രഭാതത്തിന്റെ കൂടെ തന്നെ ഞാനുണ്ട്.
ആ
അപ്പൊ ഇത് സുപ്രഭാതം തുടങ്ങിയോടെ മുതൽ ഇത് ഇത് വരുന്നത് തടയാനും ഇത് വന്നു കഴിഞ്ഞ ഉടനെ അത് അതിനെ തകർക്കാനും അതിന്റെ പിന്നെ സർക്കുലേഷൻ കുറയ്ക്കാനും അതിനെ പൂട്ടിക്കാനും അന്ന് തൊട്ട് ഇന്ന് വരെ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അതിപ്പോ പുതുതായിട്ട് വന്നതല്ല, അതിപ്പോ ഓരോ ആളുകൾ ഇപ്പൊ ഇയാള് ഒരു ഇയാളെ മുന്നിൽ നിർത്തി ചെയ്യുന്നു എന്ന് മാത്രം.
ഉം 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 ഓക്കെ. പിന്നെ ഇതില് ഇയാള് പിന്നെ ആളുകളൊക്കെ വിശ്വസിച്ചു പോകുന്ന രീതിയിലുള്ള വലിയൊരു സംഭവം പറയുന്നുണ്ട്. ഒരു ഒരു ഇമോഷണൽ ഒരു ഒരു സ്റ്റോറി ഉണ്ടാക്കുന്നുണ്ട് അയാള്. അതായത് കോട്ടുമല ഉസ്താദ് അവസാന കാലത്ത് സുപ്രഭാതത്തിന്റെ പോക്ക് കണ്ടിട്ട് വളരെ മനോവേദനയിലായിരുന്നു എന്നും അതേപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ വിളിച്ച് ഇദ്ദേഹത്തോട് ഉസ്താദ് സുപ്രഭാതത്തിന്റെ നിലവിലെ അവസ്ഥകളെ കുറിച്ച് വളരെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് വളരെ വേദനയോടെ കരഞ്ഞ് സംസാരിച്ചു എന്നാണ് അദ്ദേഹം പറയണത്. അതിനെക്കുറിച്ച് ഇപ്പൊ താങ്കൾ സലാം സാഹിബ് ഉസ്താദിന്റെ മോളുടെ ഭർത്താവ് എന്നതിലുപരി ഉസ്താദിന്റെ കൂടെ അവസാന സമയത്ത് കൂടെ ഹോസ്പിറ്റലിലൊക്കെ ഉണ്ടായിരുന്ന ആള് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ ആ നിലക്ക് സ്വാഭാവികമായിട്ടും ഇതിൽ കൂടുതൽ അഭിപ്രായം പറയാൻ യോഗ്യനും താങ്കൾ തന്നെയാണ്. ഈ വിഷയത്തെക്കുറിച്ച് താങ്കളുടെ ഒരു പ്രതികരണം.
ഏതായാലും അതില് അയാളെ കേട്ടപ്പോ എനിക്ക് ശരിയാവുന്നു. കാരണം എന്താ വെച്ചാല് ഉസ്താദ് പിന്നെ suprabhatham ആ തുടങ്ങുന്ന സമയത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരി വലിയൊരു വിജയത്തിലേക്ക് എത്തിയപ്പോൾ വളരെയധികം സന്തോഷമാണ് ഉസ്താദ്.
ഉം.
അത് മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിൽ പത്രത്തിന്റെ എഡിഷൻ തുടങ്ങാൻ സജീവമായി ചർച്ച ചെയ്ത ആ സമയത്ത് ഉസ്താദ് ഗൾഫിൽ പോയി, യു എ ദുബായിലായിരുന്നു.
ആ അതെ അതെ, യു എയിൽ ആ സമയത്ത് ഞങ്ങൾ ഉസ്താദിനെ കണ്ടിരുന്നു.
അതായത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്
ഉം.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിന് രണ്ടു ദിവസം മുമ്പ് ഉസ്താദ് യു എ നാട്ടിൽ വന്ന് ആ സമയത്ത് സജീവമായിട്ട് ചർച്ച ചെയ്ത കാര്യമാണ് യു എയിൽ എഡിഷൻ തുടങ്ങാമെന്ന് അന്ന് ചർച്ച തുടക്കത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അന്ന് ഉസ്താദ് രണ്ടു ദിവസം മുമ്പ്, ഞാൻ പറഞ്ഞല്ലോ അന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിന് രണ്ടു ദിവസം മുമ്പ് വന്ന്, അന്ന് പനിയായിട്ടാണ് വന്നത്. ആ പനി തുടങ്ങി രണ്ടു ദിവസം ഉസ്താദ് എല്ലാ കാര്യങ്ങൾക്കും എന്നെ വിളിക്കാറുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തും, അതായത് അന്ന് ഞാൻ കോഴിക്കോടാണ്, ഒരു ഒരു വ്യാഴാഴ്ചയാണ് അന്ന് ഉസ്താദ് ഗൾഫിൽ നിന്ന് വന്നത്. വെള്ളിയാഴ്ച പിറ്റേ വ്യാഴാഴ്ച രാത്രി വന്നു. വെള്ളിയാഴ്ച രാവിലെ അവിടെ ഞാനും വൈഫും കൂടി തൊട്ടടുത്ത് തന്നെയല്ലോ അടുത്ത് പോയിരുന്നു. അപ്പൊ നല്ല പനിയാണ്, ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞിട്ട് കേട്ടില്ല.
ഉം.
ശനിയാഴ്ചയാണ് പിന്നെ ഹോസ്പിറ്റലിൽ പോയത്, മലപ്പുറത്തുള്ള ഹോസ്പിറ്റലിലാണ് പോയത്.
ഉം.
പിന്നെ ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച മാ പനി മാറുന്നില്ല. അങ്ങനെയാണ് ഒരു മോൻ ഡോക്ടർ, ചെറിയ മോൻ ഡോക്ടർ അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാൻ ചെന്നൈയിലായിരുന്നു ആ സമയത്ത്.
ആ
അബ്ദുറഹ്മാൻ എക്സ്റേ എടുത്ത് റിസൾട്ട് അയക്കുകയും അബ്ദുറഹ്മാൻ മിംസിലുള്ള ഒരു ഡോക്ടർക്ക് അയച്ചു കൊടുത്തു, പരിചയ ഡോക്ടർ. ആ ഡോക്ടറാണ് ഉടൻ വന്ന് അഡ്മിറ്റ് ആവെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി, തിങ്കളാഴ്ച രാത്രി എന്നെ വിളിച്ചിരുന്നു. ഞാൻ ഒന്ന് കോഴിക്കോട് ഓഫീസിലുള്ളത്, ഇങ്ങനെ ഞാൻ മിംസ് വരുന്നുണ്ട്, അവിടെ വരും ചോദിച്ചിട്ട്.
ആ
അങ്ങനെ ഒരു രാത്രി പത്തണിയാകുമ്പോൾ ഹോസ്പിറ്റലിലെത്തി. ഞാൻ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് ഞാൻ മിംസിൽ പോയി. അന്ന് രാത്രി നേരം വെളുക്കുന്നവരെ അവിടെ ഉണ്ടായിരുന്നു. അന്ന് രാത്രി കാഷ്വാലിറ്റിയിൽ നേരം വെളുത്തതിന് ശേഷമാണ് ചൊവ്വാഴ്ച തന്നെ I C യുക്ക് മാറ്റുന്ന I C യുക്ക് മാറ്റിയത്. അങ്ങനെ അഞ്ചു ദിവസം I C U കിടന്നു. അന്നൊന്നും ഈ ഉസ്താദ് ഹോസ്പിറ്റലിലായതോ I C യുള്ളതോ പുറത്താരും അറിഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. കാരണം ആരും വരണ്ട, ഗൾഫിൽ പോയി വന്ന് വന്നതിന് ശേഷം കൂടുതൽ അറിവ് വന്നിട്ടില്ല ഗൾഫിലാന്നുള്ള നിലക്കാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഹോസ്പിറ്റലിലായ കാര്യങ്ങൾ മിക്കവാറും ആളുകൾക്ക് അറിയില്ല.
ഉം.
അങ്ങനെ അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുറച്ചൊരു ആശ്വാസം വന്നപ്പോൾ അഞ്ചു ദിവസം I C കഴിഞ്ഞ ശേഷം റൂമിക്ക് മാറ്റി.
ആ ഹാ ഹാ
ആ റൂമിൽ മൂന്ന് ദിവസമാണ് കിടന്നത്. ആ മൂന്ന് ദിവസം ഞാൻ അവിടെ ഉണ്ട്. അങ്ങനെ ഒരു പിന്നെ അതുമല്ല, സന്ദർശകരെ ഈ ഒരു ഓക്സിജന്റെ ചെറിയ വിഷയം വന്നുകൊണ്ട് ഈ പുറത്തുനിന്ന്, അതായത് സന്ദർശകരൊന്നും അന്ന് ഉള്ളിലേക്ക് കടത്തിയിരുന്നില്ല.
അനുവദിച്ചിട്ടില്ല. ആ അപ്പൊ ഉസ്താ ആ ഉസ്താദ് ഉസ്താദ് ആ സമയത്ത്
ആ ഉസ്താദിന്റെ വൈഫും ഞാനും മോനും ഞാൻ ഞങ്ങൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ആളുകൾ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം രോഗം ഒന്നും കൂടി മൂർച്ഛിക്കുകയും പിന്നെ I C യുക്ക് മാറ്റി വെന്റിലേറ്ററിൽ ആയി. വെന്റിലേറ്റർ ആയതിനു ശേഷം ഇരുപത്തിരണ്ട് ദിവസമാണ് വെന്റിലേറ്റർ കിടന്ന് മരിച്ച പിന്നെയാണ് മരണം ഉണ്ടായത്. ആ സമയത്ത് പ്രധാനപ്പെട്ട കാണാൻ പറ്റുന്ന പ്രധാന ഹൈദരലി ശിഹാബ് തങ്ങള്, ജിഫ്രി മുത്തുക്കോയ തങ്ങള്, അന്ന് ഹജ്ജ് കമ്മിറ്റി മന്ത്രി കെ ടി ജലീൽ, അങ്ങനെ പ്രധാന അലിക്കുട്ടി ഉസ്താദ്, എനിക്ക് ഉസ്താദിന്റെ പ്രധാന ആളുകൾ മാത്രമേ അന്ന് സന്ദർശിക്കാൻ വേണ്ടി നമ്മൾ ഉള്ളിൽ വന്നിട്ടുള്ളായിരുന്നു. മറ്റു കുറച്ചും കാര്യം കുടുംബക്കാരെ ഉൾപ്പെടെ പുറത്തുനിന്ന് നമ്മളൊരു ഇൻഫെക്ഷൻ വേണ്ടായിട്ട് ഉള്ളിലേക്ക് വന്നിട്ടില്ല.
ആഹാ. അതായത് ആ സമയത്ത് ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് യു എയിൽ വന്ന സമയത്ത് നമ്മളൊക്കെ ഉസ്താദിനെ കണ്ടിരുന്നു. അന്ന് ഈ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷൻ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട നല്ല ചർച്ചകൾ നടക്കുന്ന സമയമാണ്. ഉസ്താദിന് അത് വലിയ താല്പര്യം ഉണ്ടായിരുന്നു.
അതെ
മാത്രമല്ല, പിന്നെ ഹോട്ടലിൽ വെച്ചിട്ട് ഉസ്താദ് സംസാരിക്കുന്നത് ഞാനിപ്പോഴും എൻ്റെ കണ്ണിൽ കാണുന്നത് പോലെ ഉണ്ട് ഈ വിഷയത്തിൽ, പിന്നെ ബെഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചത്. അതേപോലെ തന്നെ പിന്നെ ഒരു പക്ഷേ ഗൾഫ് suprabhatham എന്ന ഈ ഒരു യു എ ഇ എഡിഷൻ തുടങ്ങാൻ ഇത്ര ടൈം എടുത്തത് പോലും ഉസ്താദിന്റെ വഫാത്തായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്ര അല്ലെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ ഇത് തുടങ്ങ തുടങ്ങുമായിരുന്നു അല്ലേ?
അതെ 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 അന്ന് അതിന്റെ അതിന്റെ ഏകദേശം എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് തീരുമാനമായിരുന്നു എന്നാണ്.
അപ്പൊ ഉസ്താദ് ഇവിടുന്ന് ഗൾഫ് യു എ ഇന്ന് നാട്ടിലേക്ക് മടങ്ങി രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം അല്ലേ ഹോസ്പിറ്റലിലാവുന്നെന്ന് പറഞ്ഞ?
അതെ അതെ ഞാൻ പറഞ്ഞത് ഒന്ന് വ്യാഴാഴ്ച രാത്രി എത്തി, വെള്ളി ശനി വെള്ളി വെള്ളി ഹോസ്പിറ്റലിൽ പോയി, ശനി നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തത്. പിന്നെ ഞായറും കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച വൈകുന്നേരമാണ് മിംസ്, രാത്രിയാണ് മിംസിൽ ഒന്ന് അഡ്മിറ്റ് ആക്കുന്നത്.
എന്നിട്ട് ഈ ഇതിനാണ് ഈ ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് രോഗശൈലിയിൽ കിടക്കുമ്പോൾ ഇയാളോട് കരഞ്ഞുകൊണ്ട് സുപ്രഭാതത്തിന്റെ വിഷമഘട്ടങ്ങളെ കുറിച്ച്, അതായത് അതിന്റെ പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറയണത്.
അതെ, അതായത് ഉസ്താദ് വെന്റിലേറ്റർ ആയതിനു ശേഷമാണ് സാധാരണ, അല്ല ഉസ്താദ് വെന്റിലേറ്റർ ആയതിനു ശേഷമാണ് സാധാരണ ഈ പുറത്ത് അറിയുന്ന ഉസ്താദ് അഡ്മിറ്റ് ആയ വിഷയം, ഉസ്താദിന് രോഗമുള്ള വിഷയങ്ങൾ പുറത്തറിയുന്നതിന് ശേഷമാണ്. അതിനുശേഷം പിന്നെ ഒരു സന്ദർശകരും, അതായത് രാവിലെയും രാത്രിയും ഒരു രണ്ടാൾ കയറാന്നല്ലാതെ വേറെ ഒരു സന്ദർശകരും പ്രധാന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തങ്ങൾ ഹൈദരലി തങ്ങളും ജിഫ്രി തങ്ങളൊക്കെ വന്നപ്പോ ഒന്നും ഉള്ളിൽ കയറ്റി കാണിച്ചു കൊടുത്തു എന്നല്ല, മറ്റു ഒരു സന്ദർശകരും അനുവദിച്ചിട്ടില്ലായിരുന്നു.
ഇൻഷാ അല്ലാഹ്. ഏതായാലും വളരെ നന്ദി. പിന്നെ ഈ വിഷയത്തിൽ ജനങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാവുന്ന രൂപത്തിൽ കാര്യങ്ങൾ വിവരിച്ചു തന്നതിന് വളരെയധികം നന്ദി. ഏതായാലും സുപ്രഭാതത്തിനെതിരെ ഇത്തരം ആരോപണങ്ങളുമായി വരുന്ന ആളുകൾക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതാ പോകണം എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഏതായാലും സലാം സാഹിബ്, അസ്സലാമു അലൈക്കും. ഈ വിഷയത്തിൽ താങ്കളുടെ സേവനം അത് വലിയൊരു ഉപകാരമായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ബന്ധപ്പെടാം കേട്ടോ.
വലൈക്കും അസ്സലാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്.
ഇതാണ് ഇതിന്റെ ഒരു ചിത്രം. അപ്പോ കാര്യങ്ങള് വിശ സത്യസന്ധമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കൃത്യമായിട്ടാണ് ബഹുമാനപ്പെട്ട അബ്ദുസലാം സാഹിബ് കാളമ്പാടി കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അദ്ദേഹം ഇപ്പോഴും സുപ്രഭാതത്തിൽ ഐ ടി മാനേജറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹം കോട്ടുമല ബാപ്പു ഉസ്താദിന്റെ മകളുടെ ഭർത്താവാണ്. ഉസ്താദുമായി വർഷങ്ങളോളം വളരെ അടുത്ത ബന്ധം, വീട് തൊട്ടടുത്ത വീടാണ്. വീട്ടിൽ നിന്ന് ഉസ്താദിന്റെ കൂടെ യാത്രകളിൽ അനുഗമിച്ച് തിരിച്ച് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് അത്രയും കൂടെ നിഴല് പോലെ നടന്ന ഉസ്താദിന്റെ എല്ലാ രഹസ്യ പരസ്യങ്ങളെക്കുറിച്ചും അറിയുന്ന വ്യക്തിയാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോ ഇതിന്റെ എനിക്കിതിൽ ഏറ്റവും വലിയ അത്ഭുതകരമായി തോന്നിയ, അത്ഭുതമൊന്നുമില്ല എന്നാലും ഒരു അത്ഭുതം എന്ന് പറയാലോ, തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാർത്ത ഈ രീതിയിൽ പച്ചക്കളവ് പ്രചരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് പ്രചരിപ്പിച്ച വ്യക്തിയെ വ്യക്തിയെ കുറിച്ച് നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്നതിലേക്ക് വരെ ഇത് വിരൽ ചൂണ്ടുന്നതാണ്. ഇത്തരം വ്യാജ ആരോപണങ്ങളും പച്ചക്കളവുകളും samasthaയുടെ നേതാക്കൾക്ക് നേരെയും samasthaയുടെ സ്ഥാപനങ്ങൾക്ക് നേരെയും നിരന്തരം പടച്ചുവിടുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. ഇതിൽ വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം സി ഐ സിയുടെ ആളായിട്ട് സജീവമായിട്ടുണ്ട് എന്ന് മാത്രമല്ല, അതിൻ്റെ പുറമെ നമ്മളൊക്കെ ഖാളി ഫൗണ്ടേഷൻ, പാണക്കാട് ഖാളി ഫൗണ്ടേഷൻ കേരളത്തിൽ ഒരു ദീനി രംഗത്ത് കുറച്ചുകൂടെ samasthaക്ക് ഒരു തണലായി താങ്ങായി മഹല്ലുകളിലെ പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ രൂപീകരിക്കപ്പെട്ടതാണ് എന്നാണ് അത് രൂപീകരിക്കപ്പെട്ട സമയത്ത് അനൗൺസ് ചെയ്യപ്പെട്ടിരുന്നത്. ഇപ്പോഴും നമ്മളൊക്കെ വിശ്വസിക്കുന്നതും ആ അർത്ഥത്തിൽ തന്നെയാണ്. മറിച്ച് ഒന്ന് ഒരു പിന്നെ ചിന്തിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഈ ഖാളി ഫൗണ്ടേഷന്റെ ഈ കോർഡിനേറ്റർമാരായിട്ട്, കോർഡിനേറ്റർമാരെന്ന് പറഞ്ഞാൽ ഇതിനെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുക, അവർക്ക് വേണ്ടി പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്യുക, അത് ഷെയർ ചെയ്യുക, അത് ഔട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പ്രധാന പങ്ക് വഹിക്കുന്ന വ്യക്തിയാണ് ഈ റാവുത്തർ എന്ന് പറയുന്ന ഈ സാധുവിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഈ രൂപത്തിൽ പച്ച നുണ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിച്ചത്. ഇവിടെ സമസ്തക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഖാളി ഫൗണ്ടേഷന്റെ ഭാരവാഹികളായിട്ട് വളരെ പ്രമുഖരായ പല ആളുകളുണ്ടല്ലോ. അവര് ഇത്തരം ആളുകളെ ഒന്നുകിൽ അവര് നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ അവരുടെ തനി രൂപം തനി മുഖം തിരിച്ചറിയുകയോ ചെയ്തിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ ഖാളി ഫൗണ്ടേഷൻ തന്നെ ഇതുപോലുള്ള ആളുകളുടെ കൈവശത്തിലാണോ എങ്കിൽ അതുമൂലം സമൂഹത്തിനുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഇനിയും വളരെ ഗുരുതരമായി നാം നേരിടേണ്ടി വരും എന്ന് ഒരു മുന്നറിയിപ്പോടുകൂടെ തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.